പാലക്കാട് ആലത്തൂർ മണ്ഡലങ്ങളിൽ LDF UDF മുന്നണികളെക്കാൾ വോട്ട് ശതമാനം വർദ്ധിച്ച് BJP. ആലത്തൂരിൽ 1 ലക്ഷത്തിനടുത്ത് വോട്ടുകളാണ് BJP വർദ്ധിപ്പിച്ചത്. പാലക്കാട് 33,000-ത്തിലേറെ വോട്ടുകളും BJP അധികമായി നേടി. അതേസമയം CPMന്റെ ആലപ്പുഴയിലെ കനൽത്തരി ഒരു ആലത്തൂരിലെത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ പാലക്കാട് ആലത്തൂർ മണ്ഡലങ്ങളിൽ BJPക്ക് മികച്ച നേട്ടമാണ് നേടാനായത്. ആലപ്പുഴയിലെ കനൽ ഒരു തരി ആലത്തൂരിലെത്തിയപ്പോൾ LDF സ്ഥാനാർത്ഥി K Radhakrishnan വിജയിച്ചുവെങ്കിലും BJP സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu 1,88,230 വോട്ടുകൾ മണ്ഡലത്തിൽ നേടി. അതായത് കഴിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ 89,837 വോട്ടുകൾ മാത്രം ആലത്തൂരിൽ നേടിയ NDA ഇത്തവണ 98,393 വോട്ടുകൾ മണ്ഡലത്തിൽ അധികമായി നേടി. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തോൽവിക്ക് വഴിവെച്ചത് ഉൾപ്പെടെ BJP മണ്ഡലത്തിൽ കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചതാണ്. കൃത്യമായ സംഘടനാ പ്രവർത്തനവും വിക്ടോറിയ കോളേജിലെ മുൻ പ്രിൻസിപ്പലായ ഡോക്ടർ TN സരസുവിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മണ്ഡലത്തിൽ നേരിട്ടെത്തി പ്രചാരണം നടത്തിയതുമെല്ലാം വോട്ട് ശതമാനം ഉയരാൻ കാരണമായിട്ടുണ്ട്. അതേസമയം രമ്യ ഹരിദാസിന് വോട്ടർമാരെ പാട്ടുംപാടി പാട്ടിലാക്കാൻ ഇത്തവണ കഴിഞ്ഞില്ല. 3,83,336 വോട്ടുകൾ മാത്രമാണ് രമ്യയ്ക്ക് മണ്ഡലത്തിൽ നേടാനായത്. പാലക്കാട് മണ്ഡലത്തിലെ VK ശ്രീകണ്ഠന്റെ വിജയം UDFന് ആശ്വാസമായി. 75,274 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ശ്രീകണ്ഠൻ പാലക്കാട് വിജയിച്ചത്. 2019-ൽ 3,99,274 വോട്ടുകളായിരുന്നു പാലക്കാട് ശ്രീകണ്ഠൻ നേടിയത്. എന്നാൽ ഇത്തവണ 21,895 വോട്ടുകൾ ശ്രീകണ്ഠൻ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ അധികമായി നേടി. അതേസമയം BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനാണ് മത്സരത്തിൽ കൂടുതൽ നേട്ടമുണ്ടായത്. 2019-ൽ 2,18,556 വോട്ടുകൾ നേടിയ കൃഷ്ണകുമാർ ഇത്തവണ 2,51,778 വോട്ടുകൾ നേടി. അതായത് 33,222 വോട്ടുകൾ വർദ്ധിപ്പിച്ചു. എന്നാൽ LDF സ്ഥാനാർത്ഥി A Vijayaraghavan അമ്പെ കാലിടറി. 2019-ൽ MB Rajesh 3,87,637 വോട്ടുകൾ നേടിയ ഇടത്ത് വിജയരാഘവന് 3,45,886 വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂ. 41,751 വോട്ടുകളുടെ വലിയ ഇടിവ് ഇടതുപക്ഷത്തിന് സംഭവിച്ചു. janam, പാലക്കാട്.